ഒരാളെ മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് അയാളുടെ സംസാരം കുറച്ചു നേരം കേട്ടുകൊണ്ടിരിക്കുക എന്നുള്ളത്. പഴമക്കാർ പറയുന്ന കേൾക്കാറില്ലേ, കൈവിട്ട കല്ലും വാവിട്ട വാക്കും പിന്നീട് തിരിച്ചെടുക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. കൈവിട്ട കല്ല് നമ്മുടെ തൊട്ടടുത്താ വീണതെങ്കിൽ നമുക്കത് തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷേ വാവിട്ട വാക്ക് നമുക്കൊരിക്കലും തിരിച്ചെടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോഴത്തെ ദേഷ്യത്തിന് നമ്മുടെ വായിൽ നിന്ന് വീണു പോകുന്ന വാക്കുകൾ മറ്റുള്ളവരെ എത്രമാത്രം വേദനിപ്പിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ കൂടി പറ്റില്ല. പിന്നീടത് പരിഹരിക്കാൻ നമ്മൾ എത്ര ശ്രമിച്ചാലും ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ, എല്ലാവർക്കും എല്ലാ സമയത്തും നല്ല വാക്കുകൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പം നമ്മൾ കോപിച്ചിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ കഴിയണം. അപ്പം നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ നമുക്ക് ചെയ്യാനുള്ളൂ. അപ്പം നമ്മൾ കോപിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിനെ നമ്മൾ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ ഒരുവിധം പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ പെടും പരിഹരിക്കപ്പെടും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിൽ നല്ല പ്രവൃത്തികളും നല്ല സംസാരങ്ങളും കൊണ്ടുവരാൻ കഴിയട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് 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 സ്നേഹം.